നമ്മുടെ ആസാം റൈഫിൾസിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യോഗ്യതയുള്ള ഒരുപാട് പേർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആസാം റൈഫിൾസിലേക്ക് ട്രേഡ്സ്മാൻ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷയായിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ്. ആദ്യം ഇതിൽ നടക്കാൻ പോകുന്നത് റിക്രൂട്ട്മെൻറ്റ് റാലിയാണ്. അഞ്ച് കിലോമീറ്റർ ഓട്ടമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപേ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് എടുക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ I D fill ചെയ്യുക. അതിനുശേഷം date of birth, date, month, year എന്നീ ഒരു ഓർഡറിൽ തന്നെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ അക്കങ്ങൾ കൃത്യമായിട്ട് തന്നെ ഇവിടെ കാണുന്ന ബോക്സിൽ നിങ്ങൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് അതിനുശേഷം ആ അഡ്മിറ്റ് കാർഡ് മൊത്തത്തിൽ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. കുറേയധികം കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് എൻറ്റയർലി ടോട്ടലി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് അതിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണോ പറയുന്നത്, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നിങ്ങൾ റാലിക്ക് പോകേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ പറയുന്ന എല്ലാ രേഖകളും കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകണം. കാരണം ഒരുപാട് ദൂരത്തേക്കാണ് നിങ്ങൾ പോകുന്നത്, എന്നിട്ട് അവിടെ നിന്നാണ് ഈ റാലി അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പറയുന്ന രേഖകളൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൃത്യമായിട്ട് പാലിക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.